നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ലളിതാ സഹസ്രനാമം. എനിക്കറിയാം ഇത് കേൾക്കുന്ന ഒരുപാട് ആൾക്കാർ ലളിതാ സഹസ്രനാമത്തിൻ്റെ പാരായണം ചെയ്യുന്നവരാണ്. ഭഗവതിയോട് ഇഷ്ടമാണ്, ബഹുമാനമാണ്, സ്നേഹമാണ്, കൃത്യമായി ചെയ്യുന്നു. ഇപ്പം എന്താ അങ്ങനെയാണ് ഇപ്പം ഈ കൈപ്പേശ്ശേരി വീഡിയോ ചെയ്യാൻ കാരണം എന്താ? അങ്ങനെ ഉണ്ടാവുമല്ലോ. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ രാശി വയ്ക്കാൻ വന്നു. രാശിയൊക്കെ വെച്ചു. രാശി വെച്ചപ്പോൾ ഈശ്വരാധീനമില്ല. എന്താ ജപമൊന്നുമില്ലേ, ജപാദികളില്ലേ, ക്ഷേത്ര ദർശനങ്ങളില്ലേ എന്ന് ചോദിച്ചപ്പോൾ ക്ഷേത്ര ദർശനം അവർക്ക് കുറവാണ്, ജപാദികളുണ്ട്. ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും ജപിക്കും. ഏയ് എല്ലാ ദിവസവും ജപിക്കണ ആൾക്ക് ഇങ്ങനെ വരുമോ, എന്താ ഇത്? അപ്പം എനിക്ക് സംശയമായി. അപ്പം ഈ ജപാദികൾ എങ്ങനെയൊക്കെയാണ് എന്താണെന്ന് ഞാനൊന്ന് ചോദിച്ചറിഞ്ഞു. ചോദിച്ചപ്പോൾ അബദ്ധമാണ് പലതും കാണിക്കണേ. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അങ്ങനെയുള്ളവർ വേറെ ഉണ്ടെങ്കിൽ അത് നമ്മളൊന്ന് പറയണമല്ലോ. ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റോളം വേണം ലളിതാ സഹസ്രനാമം ജപിച്ചു തീരാനായി. അത്രയും സമയം ഭക്തിയോടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് അത് കൃത്യമല്ല എങ്കിൽ, അത് ചിട്ടയോടെ അല്ല എങ്കിൽ ഫലക്കുറവ് വരാൻ പാടില്ലല്ലോ. എല്ലാവർക്കും നിറച്ച് ഫലം കിട്ടട്ടെ, അങ്ങനെയാണല്ലോ. അതാണ് എൻ്റെ ആഗ്രഹം. ഈ ലളിതാ സഹസ്രനാമത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല സഹസ്രനാമങ്ങളിലും നാമങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ലളിതാ സഹസ്രനാമം മാത്രം ഒരു നാമം വീണ്ടും ആവർത്തിക്കപ്പെടുന്നില്ല. ചില അക്ഷരങ്ങൾ തന്നെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്ന ഒരു ഒരു മാലയാണ്. ഭഗവതിയുടെ ഭാവം എന്ന് പറഞ്ഞാൽ ദശവിദ്യ പോലെ, ശ്രീവിദ്യ പോലെ അത്രയ്ക്ക് ഗംഭീര ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമം വൃത്തിയായി ചിട്ടയായി പാരായണം ചെയ്യുന്ന ഒരു കുടുംബത്തിലും ദാരിദ്ര്യം ഉണ്ടാവില്ല, ദുഃഖം ഉണ്ടാവില്ല, സങ്കടങ്ങളുണ്ടാവില്ല, അങ്ങനെ പറയും. അതിശക്തമായി നിൽക്കുന്ന ഭഗവതി മൂലമന്ത്രങ്ങളായതുകൊണ്ട് തന്നെ, ഈ ആയിരത്തിന് നാമങ്ങളായതുകൊണ്ട് തന്നെ, ഈ ഭഗവതിയുടെ മുഴുവൻ അനുഗ്രഹവും ഒരു വ്യക്തിയിലേക്ക് ലഭിക്കുമ്പോൾ വളരെ വശ്യവും കൂടിയാണ്. അതിവശ്യമായ മന്ത്രമാണ്. ഈ വശ്യം എന്ന് വയ്ക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ പേപ്പറിൽ കാണുന്ന പോലെ വശീകരണം അതല്ല.
നമുക്ക് നന്മകൾ ഒത്തിരി എത്തിച്ചേരുന്ന ഒരു വശ്യമാണ്. ഒത്തിരി ബന്ധുമിത്രാദികൾ നമുക്ക് എത്തിച്ചേരുന്ന ഒരു വശ്യമാണ്. സമൂഹത്തിൽ ഉന്നതമായ നിലയിലേക്ക് എത്തുന്നത് ഒരു വശ്യാണ്. നമുക്ക് ഗുണകരമായി ലഭിക്കുന്നൊക്കെ വശ്യെന്നാ പറയാ. പണ്ട് കുറച്ച് പുരാതന കാലത്ത് അത്ര കേമായിട്ട് ജ്ഞാനമുള്ളവരും അത്ര കേമായിട്ട് പഠിച്ചവരും മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു വിധാനവും കൂടിയാണ്. നിങ്ങൾ ജപം തുടങ്ങിയവരും ജപം ഉള്ളവരും ജപം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരും ശരിക്കും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ഉപദേശം പോലെ വാങ്ങി തുടങ്ങുന്നത് നല്ലതാണ്. ഒരു ഉപദേശം നമ്മളിപ്പോൾ എന്താ പറയണേ, നമ്മളിപ്പോൾ ഒരാളെ കണ്ട് ഉപദേശമൊന്നും ചോദിച്ചാകില്ല. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നല്ല ദുർഗാക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ അങ്ങനെ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ ദേവി മാഹാത്മ്യമായിട്ട് പോയിട്ട് ഭഗവതി അവിടുത്തെ മനസ്സിൽ ധ്യാനിച്ച്, അവിടുത്തെ ശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ ഇന്ന് തൊട്ട് പാരായണം തുടങ്ങിയാണ്, അവിടുത്തെ അനുഗ്രഹകല എനിക്ക് നല്ല ബുദ്ധിയായി, നല്ല ചിന്തകളായി, നല്ല അവസരങ്ങളായി, നന്മയായി എനിക്ക് തരണം, എന്നെ അനുഗ്രഹിക്കണം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തോടൊരു അനുവാദമൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ജപം തുടങ്ങാം. അത് തന്നെ ഒരു ഉപദേശമായില്ലേ? രണ്ടാമത്, കഴിവതും രാവിലത്തെ സമയം, വൈകുന്നേരം ജപിച്ച ഒരു വിരോധവും ഇല്ല കേട്ടോ. രാവിലത്തെ ഉച്ചയ്ക്കിപ്പം നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ നോൺ വെജിറ്റേറിയനൊക്കെ ആണെങ്കിൽ വൈകുന്നേരത്തെ ജപം ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് രാവിലത്തെ സമയം എന്ന് ഞാൻ പറഞ്ഞത്. രാവിലെ കുളിച്ചിട്ട് ജപിക്കുക. അപ്പം എന്താ വെച്ചാൽ വെച്ചാൽ നമുക്കിതിന് അശുദ്ധങ്ങളൊന്നും ഉണ്ടാവണില്ല. കുളിച്ചിട്ട് ജപിക്കാൻ സാധിച്ചു. ഈ വൈകുന്നേരങ്ങളിൽ ജപിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ കാലും മുഖവും കഴുകി ജപിക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കുമ്പോൾ എത്രയോടെ കേമായിക്കോട്ടെ, ശുദ്ധവൃത്തിയാദികളായിക്കോട്ടെ, ഒന്ന് കുളിച്ചിട്ടൊക്കെ ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രാവിലെ ജപിക്കുമ്പോൾ കുറച്ചുകൂടി ഉത്തമമാണ്. രണ്ടാമത് ചെയ്യേണ്ടത്, നേരെ പുസ്തകം എടുത്തു ശ്രീമാത്ര ശ്രീമഹാരാജ ശ്രീമാൻ, അങ്ങനെയല്ല. ഈ നാമങ്ങൾക്കൊരു മാത്രയുണ്ട്. നിർത്തേണ്ടടുത്ത് നിർത്തണം, സ്ഫുരിക്കേണ്ടത് സ്ഫുരിക്കണം. അങ്ങനെയുണ്ടല്ലോ. പുരാണത്തിലേക്ക് അല്ലെങ്കിൽ കുറേ വർഷങ്ങളിലേക്ക് നമ്മൾ മുൻ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് നല്ല മന്ത്ര മന്ത്രജപങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഭഗവത്ഗീത പോലത്തെയുള്ള പുണ്യ പുരാതന പുണ്യ പുസ്തകങ്ങളുടെ പാരായണം കൊണ്ടും രാമായണം പോലുള്ള ശരിക്ക് പലർക്കും രോഗത്തിൽ നിന്നൊക്കെ മുക്തി കിട്ടി എന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ശരിയല്ലേ? അതാ ജപിക്കേണ്ട രീതിയുണ്ട്. ആ ജപിക്കേണ്ട രീതിയിൽ നമ്മൾ ജപിച്ച് കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ സൗണ്ട് അല്ലെങ്കിൽ ആ ശബ്ദം ഒരു പ്രത്യേക പ്രവാഹമായി മറ്റൊരാളിൽ തട്ടുമ്പോഴാണ് അതിന് ശക്തി വരുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇന്നിപ്പം പാശ്ചാത്യ ലോകത്തൊക്കെ, പാശ്ചാത്യ ലോകങ്ങളിൽ മുഴുവനായിട്ട് ഈ സംഗീതം കൊണ്ട് ചികിത്സ കണ്ടുപിടിച്ചിട്ടുണ്ട്. നല്ല കർണാടിക് സംഗീതവും മറ്റ് സംഗീതങ്ങളൊക്കെ ഇട്ടിട്ട് അവരുടെ പ്രഷറിൻ്റെ വേരിയേഷൻ മാറുന്നതും അവരുടെ ശരീരത്തിൽ ഒരുപാട് സംക്രമങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഹിന്ദു ആചാരപ്രകാരം സനാതനധർമ്മത്തിൽ പണ്ട് നമ്മൾ ജപിച്ച് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. അതിനും ഒരു മാത്രയുണ്ടായിരുന്നു, അതിനൊരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ പതുക്കെ ധൃതിയില്ലാതെ നമ്മൾ ഭഗവതിയൊക്കെ പ ചമ്രം പണിഞ്ഞ് പലകയിലൊക്കെ ഇരുന്ന് നമ്മൾ ഭഗവതിയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവതിയോടൊക്കെ തൊഴുതിട്ട് വളരെ വൃത്തിയായിട്ട് പുസ്തകം എടുത്ത് കൈ പിടിച്ച് ധ്യാനങ്ങളൊക്കെ ചൊല്ലി വളരെ കേമായിട്ട് ഇങ്ങനെ ധൃ മനസ്സിങ്ങനെ ശാന്തമാക്കി വെച്ച് നമ്മുടെ മനസ്സിലേക്ക് പൂർണ്ണമായ ഭഗവതി അങ്ങ് കുടികൊണ്ടിട്ട് ആ ഭഗവതിയുടെ ആ ഭഗവതി നിൽക്കുന്നതിൻ്റെ ആ ചുറ്റുമുള്ള പ്രകാശരശ്മികൾ അനുഗ്രഹകലയായി നമ്മളിലേക്ക് വരുന്നു എന്നൊരു ധ്യാനത്തോടു കൂടി ആ സങ്കല്പത്തോടു കൂടി ആ ഭഗവതിയെ മുഴുവനായി കണ്ടിട്ട് നല്ല ഭംഗിയായി ജപിക്കുക. വളരെ ശാന്തമായി ജപിക്കണം, എങ്കിലേ അക്ഷരങ്ങളിൽ അർത്ഥം കിട്ടൂ. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി, അങ്ങനെ ആ ഒരു ഒരു സ്ഫുടമുണ്ട്, അതുപോലെ വളരെ കേമായിട്ട് അങ്ങനെ ജപിക്കുക. അത് എല്ലാ ദിവസവും വേണം എന്ന് നിർബന്ധമില്ല. ജപിക്കുന്നവർക്ക് കേമാണ്. വെള്ളിയാഴ്ചകളിൽ അഷ്ടമി നവമി ദിവസങ്ങളിലൊക്കെ ദേവി ലളിതാ സഹസ്രനാമത്തിലെ ജപം വളരെ ഗംഭീരാണ്. നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് സങ്കടങ്ങൾക്കും ഏത് ദുരിതങ്ങൾക്കും ഏത് പ്രശ്നങ്ങൾക്കും എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും പൂർണ്ണമായി നിൽക്കുന്ന ഒരു പരിഹാരമാണ് ലളിതാ സഹസ്രനാമം. ആയിരത്തെട്ട് നാമങ്ങളാണേ കേമായിട്ടാണ് നമ്മളതിനെ ജപിക്കുന്നത്. അത് നമ്മളിലേക്ക് തരുന്ന അനുഭവം എന്താ? ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ജപിക്കുന്നത് കോടിക്കോടി സുകൃതം ചെയ്ത പുണ്യമായി മാറും. അപ്പം അതുകൊണ്ട് ലളിതാ സഹസ്രനാമം ശരിക്കും വളരെ വലിയ ഒരു എന്താ പറയുക ട്രാൻസ്ഫോമറാണ്. ഒരുപാട് വൈദ്യുതി നമുക്ക് തരുന്ന. തൊടുമ്പോൾ സൂക്ഷിച്ച് തൊടുക, വൃത്തിയായിട്ട് തൊടുക, നന്നായിട്ട് തൊടുക. എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന് വേണ്ടി ആ ഒരു ആഗ്രഹത്തോടു കൂടി, ആ നന്മയോടുകൂടി, ആ പ്രാർത്ഥനയോടുകൂടി ഭഗവതിയെ സമീപിക്കുക. അങ്ങനെ ലളിതാംബികയുടെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.